Wayanad M P Priyanka Gandhi D C C office സന്ദർശിച്ചതിന് പിന്നാലെ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റം. സന്ദർശന വേളയിൽ പ്രവർത്തകരെ മാറ്റി നിർത്തി എന്നാണ് ആരോപണം. മുതിർന്ന നേതാക്കൾ ഇടപെട്ട് തർക്കം പരിഹരിച്ചു. ഇതാണ് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നത്. കോഴിക്കോട് ഡി സി സി ഓഫീസിലെ തള്ളിക്കയറ്റത്തിനു ശേഷം പിന്നീട് പാർട്ടിയിൽ അച്ചടക്കം കൊണ്ടുവരാൻ വേണ്ടി കുറെ നിർദ്ദേശങ്ങൾ പാർട്ടി മുന്നോട്ട് വെച്ചിരുന്നു. എ കെ അഭിലാഷ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. A K Abhilash, D C C ഉദ്ഘാടനത്തിന്റെ വേദിയിലെ തള്ളിക്കയറ്റം വലിയ വിവാദമായതിനെ തുടർന്ന് പാർട്ടി അച്ചടക്ക നടപടികളും നിർദ്ദേശങ്ങളും ഒക്കെ കൊണ്ടുവന്നതാണ്. അതൊക്കെ വീണ്ടും കാറ്റിൽ പറത്തിയാണോ ഇന്നത്തെ ഈ പ്രകടനം?
ആ തീർച്ചയായിട്ടും ഇതേ ഡി സി സി ഓഫീസിന്റെ ഉദ്ഘാടനത്തിനാണ് നേതാക്കൾ തള്ളിക്കയറുകയും അതോടൊപ്പം തന്നെ മുന്നിൽ കയറാനുള്ള ശ്രമമൊക്കെ നടത്തിയത്. അത് വലിയ തരത്തിൽ വിവാദമാവുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം കെ പി സി നേതൃത്വം തന്നെ ഇടപെട്ടുകൊണ്ട് തന്നെ ഇത് ചില മാർഗനിർദ്ദേശങ്ങൾ വരുത്തുകയും ചെയ്തിരുന്നു. അതായത് വേദിയിലിരിക്കുന്ന ആളുകളുടെ പേരുകളൊക്കെ കസേരയിൽ ഒട്ടിച്ചുകൊണ്ടായിരുന്നു അത്തരത്തിലുള്ള മാർഗനിർദ്ദേശം. അതോടൊപ്പം തന്നെ അച്ചടക്കം പാലിക്കണമെന്നുള്ള കാര്യം കൂടി പറഞ്ഞിരുന്നു. ആവശ്യമില്ലാത്ത ആളുകളൊക്കെ വേദിയിൽ കയറിയിരിക്കരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ഇതൊക്കെ എല്ലാം അവതാളത്തിലാവുന്നു എന്നുള്ള കാരണം ആവുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പ്രിയങ്ക ഗാന്ധി ആദ്യമായിട്ടാണ് ഈ ഡി സി സി ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് ശേഷം ഇവിടേക്ക് എത്തുന്നത്. ആ ഘട്ടത്തിൽ ചില നിയന്ത്രണങ്ങളൊക്കെ പ്രവർത്തകർക്ക് അകത്തേക്ക് കടക്കുന്നതിന് ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതായത് ജില്ലാ ഭാരവാഹികൾക്കും പോഷ പോഷക സംഘടനകളുടെയോ അതോടൊപ്പം തന്നെ യുവജന സംഘടനകളുടെയും വിദ്യ വിദ്യാർത്ഥി സംഘടനയുടെയൊക്കെ ജില്ലാ ഭാരവാഹികൾക്ക് മാത്രമായിരുന്നു അകത്തേക്ക് പ്രവേശനം നൽകാൻ നൽകാൻ തീരുമാനിച്ചത്. പേര് വിളിച്ചായിരുന്നു പ്രവർത്തകരെ അകത്തേക്ക് കയറ്റുകയും ചെയ്തത്. പക്ഷേ ചില പ്രവർത്തകർ പുറത്തു നിൽക്കുകയും ആദ്യഘട്ടത്തിൽ തന്നെ പ്രതിഷേധം ഉയർത്തുകയൊക്കെ ചെയ്തിരുന്നു.
Okay
പിന്നീടാണ് ഇത്തരത്തിൽ ഇവർ വരുന്ന
okay okay A K അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. ഡി സി സി ഓഫീസിന്റെ ഉദ്ഘാടനത്തിൽ കണ്ടതിന്റെ മറ്റൊരു പതിപ്പാണ് ഇന്ന് കണ്ടത്.